രാവിലെ സുബഹി നിസ്കാരം കഴിഞ്ഞിട്ടേ നിസ്കാരപ്പായിൽ ഇങ്ങനെ ഇരിക്കണ സമയത്ത് എനിക്കൊരു പൂതി, ഇന്നത്തെ ദിവസം ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടൊരു വീഡിയോ ചെയ്താലോ എന്ന്. അപ്പോൾ അതാ രാവിലെ എണീറ്റ് ഒരു റൂമിൽ റൂമിൻ്റെ ജനൽ തുറന്നാൽ കാണുന്നത് ആ നമ്മുടെ നാട്ടിലെ ജുമാ മസ്ജിദാണ് കേട്ടോ. ഖബർസ്ഥാനൊക്കെ ഉള്ള ജുമാ മസ്ജിദാണ്. രാവിലെ തന്നെ നമുക്ക് ഈ ഒരു ഖബർസ്ഥാനും ഈ പള്ളിയൊക്കെ ഒന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് ഏത് മടിയുള്ള ആളുകൾക്കും നിസ്കരിക്കാനും പ്രാർത്ഥിക്കാനൊക്കെ നമ്മൾ പോലും അറിയാതെ നമ്മൾ ചെയ്യും കേട്ടോ. കാരണം നമ്മൾക്കൊക്കെ നാളെ ഈ ഒരു പിന്നെ ഇവിടെയാണോ നമ്മളെ അവസാനം എന്നറിയില്ല, എവിടെയായാലും ആറടി മണ്ണിൻ്റെ അടിയിലേക്ക് പോകാനുള്ള ആളുകളാണല്ലോ. ആ ഒരു തോന്നലും ചിന്തകളൊക്കെ വരും. അങ്ങനെ ദാ ഞാൻ ഇവിടെ ഇങ്ങനെ ഇരുന്നപ്പോൾ എനിക്ക് തോന്നി ഇന്ന് ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് ഒരു വീഡിയോ ചെയ്യാനുള്ളത്. ഇവിടുത്തെ എന്ന് പറഞ്ഞാൽ ഞാൻ തറവാട്ടിലാണ് കേട്ടോ, ഇക്കാൻ്റെ വീട്ടിലാണ്. അവിടെ പെരുന്നാളിൻ്റെ ശേഷം പിന്നെ രണ്ട് ദിവസം രണ്ട് മൂന്ന് ദിവസം നമ്മൾ അവിടെയായിരുന്നു. ഇവിടെ താത്തമാരൊക്കെ പെരുന്നാളിന് വിരുന്ന് പോയ സമയത്ത് നമ്മളായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ ഞങ്ങൾ സാധാരണ അങ്ങനെ തന്നെയാണ്. പിന്നെ എനിക്കിവിടെ രണ്ട് താത്തമാരാണുള്ളത്. അപ്പോൾ ചെറിയ താത്തയാണ് വീട്ട് തറവാട്ടിലുള്ളത് കേട്ടോ. അതിന് തൊട്ടപ്പുറത്താണ് വലിയ താത്തന്നെ താമസിക്കുന്നത്. എൻ്റെ വീഡിയോ കാണ സ്ഥിരമായിട്ട് കാണുന്ന ആളുകൾക്കൊക്കെ നമ്മൾ ഇതൊക്കെ അറിയും. പക്ഷേ അറിയാത്ത ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ അവർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് പറയാൻ കേട്ടോ. അപ്പോൾ ഒരാൾ പോകുമ്പോൾ മറ്റേ ചെറിയ താത്ത പോകുമ്പോൾ വലിയ താത്ത അവിടെ ഇവിടെ വന്ന് നിൽക്കലാണ്. വല്ലപ്പോഴും രണ്ടാൾ ഒരുമിച്ച് പോവാറുള്ളൂ കേട്ടോ. സ്കൂളും മദ്രസൊക്കെ ഒരുമിച്ച് കിട്ടുന്ന ലീവിൽ മാത്രമേ ഉള്ളൂ ഒരുമിച്ച് പോവുക. അങ്ങനെയാണ് സമയത്ത് നമ്മൾ വന്ന് നിൽക്കും കേട്ടോ. ഞാനിപ്പോൾ കുറേ ആയിക്കണം ഇങ്ങനെ വന്ന് പിന്നെ വിരുന്ന് നിന്നിട്ട് കേട്ടോ. വിരുന്ന് പോകുന്നല്ലാതെ നിൽക്കലൊന്നുമില്ല. നോമ്പിന് വന്ന് നിന്ന് പോയതാ തോന്നുന്നുണ്ട്. അപ്പോൾ അതാ അങ്ങനെയാണ് പണ്ട് മുതലേ ഞങ്ങൾ അങ്ങനെയാണ്. നമ്മൾ താമസം മാറിയതിൻ്റെ മുന്നേ തന്നെ പെരുന്നാളാകുമ്പോഴത്തേന് ഞാൻ എൻ്റെ വിരുന്നൊക്കെ കഴിച്ചിട്ട് പെരുന്നാൾക്ക് അവർക്ക് പോകാനുള്ള സെറ്റപ്പൊക്കെ ആക്കി കൊടുക്കും. കാരണം പിന്നെ എനിക്ക് എൻ്റെ വീട്ടിലാണെങ്കിലും കുട്ടികളെ മദ്രസോ സ്കൂളോ ഒന്നും മുടങ്ങ മുടങ്ങാണ്ടി വരുന്നില്ല കേട്ടോ. നമ്മൾ ഒരേ പിൻകോഡിൻ്റെ അണ്ടറിലായതുകൊണ്ട്. അപ്പോൾ അതാ ഞാൻ രാവിലത്തെ ചായയും കടിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ അവിടെ ഇങ്ങനെ ഇരുന്നപ്പോഴാണ് ഇങ്ങനെ മാങ്ങ ഇങ്ങനെ മൂച്ചിമ്മ ഇങ്ങനെ മാങ്ങ തൂങ്ങി കിടക്കുന്നുണ്ട്. അപ്പോൾ ഒരു പൂതി ഒരു ചമ്മന്തി അരച്ചാലോ എന്ന്. അപ്പോൾ ഞാനും സച്ചുവും കൂടി തോട്ടിയൊക്കെ എടുത്തിട്ട് വീഡിയോ ഒക്കെ എടുക്കാനൊക്കെ വിചാരിച്ചിങ്ങനെ വന്നതാണ്. പക്ഷേ തോട്ടിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അവിടെ നമുക്ക് കൈ എത്തുന്ന അടുത്ത് തന്നെ ഉണ്ട്. ഇത് കിളിച്ചുണ്ട മാങ്ങയാണ് കേട്ടോ. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു ആപ്പിൾ മാങ്ങ എന്ന് പറഞ്ഞിട്ടൊരു മാങ്ങ ഉണ്ട്. അത് പച്ച കഴിക്കാനൊന്നും പറ്റില്ല, അത് പഴുത്താൽ നല്ല രസമാണ്. ഏകദേശം ഒരു ആപ്പിളിൻ്റെ ഷേപ്പാണ്. ആപ്പിളിൻ്റെ അത്ര വലിപ്പമൊന്നും ഉണ്ടാവില്ലെങ്കിലും വെറും ഒരു ആപ്പിളിൻ്റെ ഒരു ഷേപ്പാണ് കേട്ടോ ആ മാങ്ങക്ക്. അപ്പോൾ ഇത് കിളിച്ചുണ്ട മാങ്ങ നമ്മൾ പഴുപ്പിക്കാൻ വേണ്ടി വെച്ചിട്ട് കാര്യമില്ല. ഇതെന്തായാലും അത് കേട് വന്നിട്ട് നമുക്കൊന്നിനും പറ്റാതായി പിന്നെ വലിച്ചെറിയേണ്ടി വരും. അപ്പോൾ വിചാരിച്ചിട്ട് നമ്മൾ പച്ചി തന്നെ പറിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ സച്ചുവിനോട് പീടിയിൽ പോയിട്ട് ചെമ്മീൻ എടുത്തിട്ട് വരാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ആ ചെമ്മീൻ പോകാൻ എടുക്കാൻ വേണ്ടിയിട്ട് അവനെ പറഞ്ഞയച്ചിട്ടുണ്ട്. അവൻ കുപ്പായം നിറാതെ ഇങ്ങനെ രാവിലെ ചായയൊക്കെ കുടിച്ച് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്താണ് ഞാൻ അവനെ വിളിച്ചിട്ട് വന്നത്, വാ നമുക്ക് വീഡിയോ എടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ടേ. പക്ഷെ അവൻ ചെമ്മീൻ പോയെങ്കിലും പീടിയിൽ ചെമ്മീൻ കിട്ടിയിട്ടില്ല കേട്ടോ. കാരണം നോമ്പ് കഴിഞ്ഞ സമയമായതുകൊണ്ട് പീടിയിലധികം കച്ചവടങ്ങളില്ലാത്ത സാധനങ്ങളൊന്നും ഇപ്പം അങ്ങനെ കൊണ്ടുവന്ന് വെക്കാറ് ഇല്ല. ഇനിയിപ്പോൾ അതെല്ലാം എത്തിച്ചിട്ട് വേണം. അപ്പോൾ പെരുന്നാൾ കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷമല്ലേ വീഡിയോ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഈ ഒരു വീഡിയോയിലുള്ളത്. അപ്പോൾ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാൻ അപ്ലോഡ് ചെയ്യാനൊക്കെ ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ വൈകിപ്പോയതാണ്. അപ്പോൾ അതാ മാവ മാങ്ങ ഞാൻ തൊലി ചെത്താത്ത ചമ്മന്തി ഇറക്കണമെന്ന് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഞാൻ പിന്നെ വന്നപ്പോഴത്തേന് ഉമ്മ തൊലിയൊക്കെ ചെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോക്കും വേണ്ടി ഒരു ഭാഗം ചെത്തിയെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് പിന്നെ ഇതിന് പകരം ചെമ്മീനിന് പകരം കിട്ടിയത് ഉണക്ക മാന്തളാണ് കേട്ടോ. ആ മാന്തൾ ചുട്ടാലും നല്ല ടേസ്റ്റാണ് ചമ്മന്തിക്കൊക്കെ. അപ്പോൾ അങ്ങനെ രണ്ട് മൂന്ന് മാന്തളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ അടുപ്പിലിട്ടിട്ടൊന്ന് ചുട്ടെടുക്കുകയാണ്. പിന്നെ പണ്ട് കാലത്തൊക്കെ നമ്മൾ ഇതുപോലത്തെ മീനുകൾ മീൻ ചുട്ടിട്ടൊക്കെയായിരുന്നു ഭക്ഷണം കഴിക്കലെന്നൊക്കെ പറഞ്ഞ് ഞാൻ സച്ചുവിൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കണേ, ഞാൻ ഇതൊക്കെ കാട്ടണത് കണ്ടിട്ട് ഇതെന്താ കാട്ടണത്, ഇതോടെ എന്താ ചെയ്യുക എന്നൊക്കെ. ഞാൻ അമ്മൊരു കഷ്ണം മീനിൻ്റെ കഷ്ണം ഇട്ട് കൊടുത്തു കഴിക്കാൻ പറഞ്ഞപ്പോൾ നല്ലോണം ഇഷ്ടമായി. അപ്പോൾ ഞാൻ അപ്പം ചുട്ട അടുപ്പിൽ ചെറിയതായിട്ടൊരു കണലുണ്ട്, ആ കണലിട്ടിട്ടാണ് മുളക് ചുട്ടെടുക്കണത് കേട്ടോ. കാരണം പെട്ടെന്ന് മുളക് പെട്ടെന്ന് പിന്നെ കരിഞ്ഞു പോവും. പിന്നെ അതാകെ അതിൻ്റെ വാസനയും തുമ്മലും ഒക്കെ പാടേക്കാരം. അപ്പോൾ വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തേക്കാണ്. പിന്നെ ഈ tharavad വീട്ടിലെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ഒരു വൈബാണ് കേട്ടോ ഇവിടെ. അതെന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ സാധാരണ നമ്മളെ വീട്ടിൽ എന്താന്ന് പിന്നെ നമ്മളെ വീടിൻ്റെ അകത്തെ പണികൾ ചെയ്യുക, അത് നമ്മളെ കടയിൽ നിന്ന് കൊണ്ടുവരുന്ന സാധനങ്ങൾ ഉണ്ടാക്കുക, കഴിക്കുക, അത് മുറിക്കുക, അങ്ങനത്തെ ഒരു എന്നും നമുക്കതാണല്ലോ. പക്ഷെ ഇവിടെ സ്ഥിരമായിട്ട് നിൽക്കണ നിൽക്കുമ്പോൾ നമുക്കത് അറിയില്ല. പക്ഷെ നമ്മൾ വേറെ മാറി താമ നിന്നതിൻ്റെ ശേഷം വല്ലപ്പോഴും ഇവിടെ വന്ന് ഒന്നോ രണ്ടോ ദിവസമൊക്കെ നിൽക്കുമ്പോഴേ നമുക്കത് ആസ്വദിക്കാൻ കഴിയുള്ളൂ കേട്ടോ. കാരണം നമ്മളൊക്കെ വീട്ടിലത്തെ പണികൾ പറഞ്ഞാൽ ആ ഒരു വീടിൻ്റെ അകത്തുള്ള പണികളും കാര്യങ്ങളും മാത്രമേ. ഇവിടെ പറഞ്ഞാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനും ഒരുപാട് കാര്യങ്ങൾ കാണാനും എല്ലാം ഉണ്ടാവും. അപ്പോൾ അത് നമുക്ക് അത് അനുഭവിക്കുമ്പോഴേ നമ്മളത് എൻജോയ് ചെയ്യുകയാണ് ഇവിടെ നിൽക്കുമ്പോൾ. എനിക്കങ്ങനെ തോന്നിട്ടോ. കാരണം ഞാൻ കുറേ ആയിക്കണ് ഇവിടെ അങ്ങനെ താമസിച്ചിട്ട്. ഇവിടുന്ന് നമ്മൾ അഞ്ചെട്ട് വർഷമായി താമസം മാറിപ്പോയിട്ട് ഇങ്ങനെ വല്ലപ്പോഴും ഒക്കെ ഇങ്ങനെ നിൽക്കലുള്ളൂ. പിന്നെ എന്നും വരും പോവും ചെയ്യും. പക്ഷേ എന്നാലും അത് മാതിരിയല്ലേ നമ്മളിപ്പോൾ അവിടെ വീടായിട്ട് നിൽക്കുമ്പോൾ. അങ്ങനെ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചാലുണ്ടല്ലോ അടിപൊളി ടേസ്റ്റില്ലേ മാങ്ങ ചമ്മന്തിയാണ്. പിന്നെ കൂടുതൽ വിശേഷങ്ങളൊക്കെ എനിക്ക് പകർത്തണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒന്നാമത് എൻ്റെ കയ്യിൽ ട്രൈപ്പോഡൊന്നും ഇല്ല ഉണ്ടായിരുന്നില്ല. ഫോൺ കയ്യിൽ പിടിച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. പിന്നെ കറി ഉണ്ടാക്കാൻ വേണ്ടി ചിരങ്ങ വേണ്ടത്. പിന്നെ കൂട്ടാൻ വെക്കാൻ വേണ്ടിയിട്ട് അന്ന് നമുക്ക് കിട്ടിയത് ബിലാലാണ്.
പിന്നെ അതിൻ്റെ തലേ ദിവസം പിന്നെ കിട്ടിയ മീൻ ഫ്രിഡ്ജിലുണ്ടെന്ന് താത്തന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വലിയ താത്ത പോണതിന് മുന്നേ. അപ്പോൾ ഇതിനെ നമുക്ക് കേക്ക് നന്നാക്കി കുട്ടപ്പനാക്കി എടുത്തിട്ട് വരാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് മറ്റേ തലേ ദിവസത്തെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള മീൻ നമ്മൾ ഉച്ചക്കൊക്കെ എടുക്കും. ഇത് നമ്മൾ വൈകുന്നേരത്തേക്ക് മാറ്റി വെക്കും. അങ്ങനെയൊക്കെയാണല്ലോ ഇപ്പോൾ നമുക്ക് നോമ്പ് കഴിഞ്ഞാൽ പിന്നെ തന്നെയാണല്ലേ നമ്മളെ പരിപാടി. രാവിലെ ചായ കടി, ഉച്ചയ്ക്ക് ചോറ് കൂട്ടാൻ, നാല് മണിക്കൊരു ചായ സ്നാക്സ്, വൈകുന്നേരം പിന്നെ നമുക്ക് അടുക്കളക്കും അടുക്കളയിൽ നിൽക്കണ ആളുകൾക്കും പിന്നീട് ഒഴിവില്ലല്ലോ. അപ്പോൾ അതാണ് നമുക്ക് തലേ ദിവസം ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു മീൻ. ഇതൊന്ന് ഫ്രൈ ചെയ്യണം. മറ്റേ മീൻ മസാലയൊക്കെ തേച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കും. വൈകിട്ട് അതും ഫ്രൈ ചെയ്യാന്നൊക്കെയാണ് പ്ലാൻ കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ഉമ്മ ഉപ്പാക്ക് കഞ്ഞിക്ക് വേണ്ടിയിട്ട് പപ്പായ കൊണ്ടൊരു ഉപ്പേരിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂട്ടി ചെറുതായിട്ടൊന്ന് കഞ്ഞി കുടിക്കാൻ വിചാരിച്ചു. കഞ്ഞി കുടിക്കലില്ല കേട്ടോ. ഇത് ഇതൊക്കെ കാണുമ്പോൾ പിന്നെ എങ്ങനെ കഞ്ഞി കുടിക്കാതൊക്കെ അല്ലേ. അടിപൊളി അടിപൊളി ഒരു പ്രത്യേക ഒരു മനസ്സുഖം കേട്ടോ. നമ്മളെ വയറ് നിറഞ്ഞതിലേറെ നമുക്ക് ഇതൊക്കെ ചെയ്യുമ്പോൾ മനസ്സിനാണൊരു സുഖം. അങ്ങനെ കഞ്ഞി കൂടിയൊക്കെ കഴിഞ്ഞു. ഉച്ചക്കൊക്കെയുള്ള ചോറ് പരിപാടികളൊക്കെ കഴിഞ്ഞു. ബാക്കിയുള്ള പണികളൊന്നും അധികം കഴിഞ്ഞിട്ടില്ല കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് യാമിക്കുട്ടിക്ക് മൈലാഞ്ചി ഇടണമെന്ന് പറഞ്ഞിട്ട് ഞാനും ഓളും കൂടിയിട്ട് മൈലാഞ്ചി വരയ്ക്കാൻ പോകുവാണ്. നമ്മളിവിടെ തൊട്ട് കുറച്ചപ്പുറത്ത് തന്നെ നല്ലൊരു മൈലാഞ്ചി മരം കേട്ടോ, നല്ല ചുമക്കണ മൈലാഞ്ചിയാണ്. അപ്പോൾ ഞാനും ഓളും കൂടിയിട്ട് മൈലാഞ്ചി വരയ്ക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ മൈലാഞ്ചിയൊക്കെ പറിച്ച് ഞങ്ങൾ ഒരു ഇലയിലാക്കിയിട്ട് പൊടുവണ്ണിൻ്റെ ഇലയിലാക്കിയിട്ട് കൊണ്ടുവന്നിട്ട് അമ്മീമ്മ ഇട്ട് അരക്കാമെന്ന് വിചാരിച്ചു. സാധാരണ നമ്മൾ മിക്സിയിലിട്ടിട്ടാണ് അമ്മി മൈലാഞ്ചിയൊക്കെ കിട്ടിയാലും അരക്കൽ കേട്ടോ. നമ്മളെ വീട്ടിൽ അമ്മി ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇവിടെ അമ്മിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കിന്ന് അമ്മിമ്മ നീട്ടി അരച്ച് ഒരു മൈലാഞ്ചിയൊക്കെ ഇടാൻ വിചാരിച്ച്. ഞാൻ പിന്നെ ഈ ഒരു ചെയ്യണത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കവുങ്ങിൻ്റെ പാളല്ലേ, കവുങ്ങിൻ്റെ പട്ട, അത് വെച്ചിട്ട് ഒരു ഇത് ഉണ്ടാക്കാൻ കേട്ടോ. എന്താ വടിച്ചൊക്കെ എടുക്കാൻ പറ്റിയ ഒരു സംഭവമാണ്. എന്താ ഇതിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല. പണ്ട് കാലത്തൊക്കെ പിന്നെ ഉമ്മമാരൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നമ്മൾ മൈലാഞ്ചി അരക്കുമ്പോൾ കയ്യുമ്പോൾ കവറ് കെട്ടണം, അല്ലെങ്കിൽ നമ്മളെ വലത്തേ കൈ നല്ല ചുവപ്പ് കളറായിരിക്കും. അപ്പോൾ മൈലാഞ്ചിക്ക് ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ചായപ്പൊടി വെള്ളം കേട്ടോ, മധുരം ഇടാത്ത ചായപ്പൊടീൻ്റെ വെള്ളം ഒഴിച്ചിട്ടാണ്, കട്ടൻ ചായ തന്നെയാണ് പക്ഷെ മധുരം ഇട്ടിട്ടില്ല, അത് വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് പിന്നെ മൈലാഞ്ചി മൈലാഞ്ചിക്ക് വെള്ളത്തിന് പകരം അതാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ നല്ലൊരു ചുവപ്പാണ്. ഞാൻ മിക്സിയിൽ അരക്കുകയാണെങ്കിലും അങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാപ്പി കാപ്പിയോ അല്ലെങ്കിൽ ചായപ്പൊടിയൊക്കെ തിളപ്പിച്ചിട്ട് ആ ഒരു വെള്ളം തണുത്തതിന് ശേഷം ഒഴിച്ചിട്ടാണ് മൈലാഞ്ചി ചേർക്കൽ കേട്ടോ, വെള്ളത്തിന് പകരം. അങ്ങനെ ആകുമ്പോൾ കൂടുതൽ ചുമക്കുന്നൊക്കെ ഒരു വിശ്വാസം. അപ്പോൾ ഈ അമ്മിക്കുട്ടിക്ക് ഒന്ന് അരച്ച് നോക്കണം എന്ന് പറഞ്ഞിട്ട് ഓളൊന്ന് അരച്ച് നോക്കി. പക്ഷേ ഓക്ക് ഇത് അരച്ച് തീരാനുള്ള ക്ഷമയൊന്നുമില്ല കേട്ടോ മൈലാഞ്ചി ഇടാൻ വേണ്ടിയിട്ട്. ഓളെ അരക്കണീൻ്റെ ഇടയിൽ അമ്മിയമ്മ വന്നിട്ട് തന്നെ മൈലാഞ്ചിയൊക്കെ ഇട്ട് നോക്കുന്നുണ്ട്.
അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ദയവ് ചെയ്തിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ വരും, അതിൽ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് പിന്നെ സെലക്ട് ചെയ്തിട്ടാൽ നമ്മൾ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും, നിങ്ങൾക്ക് കാണുകയും ചെയ്യാം. അപ്പോൾ പരമാവധി സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ മൈലാഞ്ചി അരച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിത് കുറച്ചും കൂടി ഒരു ചുമപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാൻ പോണത് ഒരു നാരങ്ങ പിഴിഞ്ഞ് ഒഴിക്കാണ് കേട്ടോ. അപ്പോൾ ഉള്ളിക്കൊട്ടയിൽ പോയി നാരങ്ങ തപ്പി നോക്കിയപ്പോൾ ഇതാ അതുപോലത്തെ ഒരു ഉണങ്ങിയ നാരങ്ങ കിട്ടിയത്. അല്ല, നമുക്ക് മൈലാഞ്ചിക്ക് നീരൊഴിക്കാനല്ല, നമുക്ക് വെള്ളം കലക്കാനൊന്നുമല്ലല്ലോ, അത്രയൊക്കെ പിന്നെ മതി. അങ്ങനെ ആ നാരങ്ങയൊക്കെ ഒഴിച്ച് മൈലാഞ്ചിയൊക്കെ നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ അമ്മിക്കുട്ടീൻ്റെ കയ്യും ഇടുന്നതിന് മുമ്പ് ഞാൻ ഒരു കാഴ്ച കൂടി കാട്ടിത്തരാം. ഇവിടെ ദാ നമ്മളെ അമ്മയും കുട്ടികളും പിന്നെ എരുമനൊക്കെ കഴുകാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ ഓലവിടെ ഇങ്ങനെ നിൽക്കണ്ടപ്പോൾ വെറുതെ ഒരു വീഡിയോ എടുത്തിട്ട് അങ്ങനെ പോയതാണ്. ഇത് കുട്ടിയാണ് കേട്ടോ. അപ്പുറത്ത് തള്ളനെ അമ്മ കഴുകുന്നുണ്ട്. അപ്പോൾ ഞാൻ കൂടുതലും ഉമ്മാനെ വീഡിയോയിൽ ഉൾപ്പെടുത്തണ്ട വിചാരിച്ചിട്ട് അധികം ഭാഗങ്ങളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ അത് അറിയാത്ത ആളുകൾക്ക് അറിയാത്ത അറിയാത്ത ആളുകൾ ചെന്നാൽ എരുമക്ക് ഒരു ദേഷ്യമാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ തല കുലുക്കി. അപ്പോൾ ഉമ്മാക്ക് പിന്നെ ബുദ്ധിമുട്ടായി എന്ന് കണ്ടപ്പോൾ പിന്നെ ഞാൻ വേഗം അവിടുന്ന് പോന്നു കേട്ടോ. കുട്ടികളൊക്കെ ഉണ്ട് നോക്കി, അവരൊന്നും തൊടാനയക്കണില്ല. ഇത് കഴിഞ്ഞിട്ട് ഞാൻ അമ്മിക്കുട്ടീൻ്റെ കയ്യുമ്മേ ഒരു പേന കൊണ്ടൊരു ചിത്രമൊക്കെ വരച്ചു കൊടുത്ത്. പണ്ടൊക്കെ നമ്മൾ പുതിയ എണ്ണാൾക്ക് പോലും ഇങ്ങനെയാണ് മൈലാഞ്ചി ഇട്ട് കൊടുത്തിരുന്നത് അല്ലേ. നല്ലോണം അരച്ചെടുത്തിട്ട് അതുപോലെ പേനോടൊക്കെ ചിത്രം വരച്ച് അതിങ്ങനെ ഇടുമ്പോൾ അതൊക്കെ ഞാനിങ്ങനെ പറഞ്ഞു കൊടുത്തു അവർക്ക്. ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ ഇതുപോലെ ആയിരുന്നു. അപ്പോൾ അവർക്കൊക്കെ അത്ഭുതം, പുതിയ എണ്ണാളൊക്കെ ഇങ്ങനെയാണ് ഓടൽ എന്നുള്ളത്. പക്ഷേ ആ മൈല അന്നത്തെ ഇതിനൊക്കെ ഒരു പ്രത്യേക ഒരു എന്താ പറയുക ഒരു രസമായിരുന്നു. ഇന്നിപ്പോൾ ട്യൂബ് മൈലാഞ്ചിയും കാര്യങ്ങളും പെട്ടെന്ന് ഇട്ടാൽ അതേ സമയം തന്നെ ചുമന്ന് വരുന്ന മൈലാഞ്ചിയും കാര്യങ്ങളൊക്കെ ആയില്ലേ. പിന്നെ ഞാൻ കുറച്ച് നേരമൊക്കെ മൈലാഞ്ചി ഇട്ട് കൊടുത്തു. പിന്നെ എൻ്റെ ബാക്കിയുള്ള പണികളൊന്നും തീർത്ത് തീർന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ കൊച്ചുവിനെ മൈലാഞ്ചി ഇടാൻ ഏൽപ്പിച്ച് കണ്ട് ഞാൻ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പോയിട്ടോ. നമ്മളെ സച്ചുമോന് ഉണക്കമീൻ ചുട്ടപ്പോൾ ഭയങ്കര ടേസ്റ്റ് തോന്നിയിട്ട് കഷ്ണം കൊടുത്തപ്പോൾ അപ്പോൾ പിന്നെ ഓന് ഓന് വീണ്ടും വേണം പറഞ്ഞിട്ടോ പീടിയിൽ നിന്ന് രണ്ട് മൂന്ന് ഉണക്കമീനൊക്കെ കൊണ്ടുവന്നിട്ട് ചുട്ടിട്ട് ഇതാ കഞ്ഞി കുടിക്കാണ്. അത് പത്ത് മണി കഞ്ഞിയൊന്നും ഓനെ കുടിക്കാൻ തന്നെ ഇല്ല, ഓനതിനൊന്നും സമയം ഉണ്ടാവില്ല. മദ്രസ വിട്ട് വന്നാൽ ചായ കുടിച്ച് കളിക്കാൻ പോവുക, അല്ലെങ്കിൽ പിന്നെ സ്കൂൾ ചായ കുടിച്ചിട്ട് സ്കൂളിൽ പോവുക, അങ്ങനെയൊക്കെയാണ് പതിവ്. പക്ഷേ ഇന്നിപ്പോൾ ഓന് ചമ്മന്തിയും മീനൊക്കെ കണ്ടപ്പോൾ ഓന് നല്ലോണം കഞ്ഞിയൊക്കെ വയറ് നിറച്ച് കഞ്ഞിയൊക്കെ കുടിച്ച് ആരും കുടിച്ചു പോകും കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റ് നമ്മളെ നെല്ലുത്തേരി കഞ്ഞിയും അതുപോലെ ചമ്മന്തിയും മീനും ഒക്കെ കൂട്ടിയിട്ട് നമ്മളതാ സച്ചു കൊച്ചുമോനാണ് പിന്നെ മൈലാഞ്ചി പരിപാടിക്ക് ഏൽപ്പിച്ച് ഒരുപാട് നേരം ഇരിക്കണം കേട്ടോ. അത് ചെറിയ ചെറിയ വണ്ണില്ലാത്ത ഡിസൈൻ ആക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ നല്ലോണം ടൈം എടുക്കും. അപ്പോൾ പിന്നെ ഞാൻ അവനെ ഏൽപ്പിച്ചിട്ട് ഞാൻ എൻ്റെ ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പോയി. ഇതാണ് കേട്ടോ അവളെ മൈലാഞ്ചി ഇട്ടത്. മൈലാഞ്ചി ഇട്ടത് ഞാൻ അപ്പോഴൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ അതൊക്കെ ദാ ഉണങ്ങൽ തുടങ്ങിയിട്ടുണ്ട്, തൊപ്പിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഇതാണ് നമ്മളൊക്കെ അമ്മിക്കുട്ടി കൊണ്ടുവരുന്ന കടല. ഇനി അതിലെന്തൊക്കെയാണ് വേണ്ടി അറിയോ?
ഉം.
ചെറിയുള്ളി, വെളുത്തുള്ളി, തക്കാളി, കിഴങ്ങ്.
ഉം. ഉം. ചെറിയുള്ളി, വെളുത്തുള്ളി, പിന്നെ തക്കാളിയും കിഴങ്ങല്ലേ?
യെസ്. അവിടെ ആൾക്കാരുണ്ടോ പീടിയിൽ? പീടിയിൽ ആൾക്കാരുണ്ടോ?
ഞമ്മളുണ്ട്.
വേറെ ആരെങ്കിലും ഉണ്ടോ?
ചെറിയുള്ളി, വെളുത്തുള്ളി, തക്കാളി, കിഴങ്ങും.
ഇതാണ് നമ്മളപ്പാൻ്റെ പീടിക കേട്ടോ. ഇവിടുന്നാണ് നമ്മൾ സാധനങ്ങളൊക്കെ കൊണ്ടുപോകല്. നമ്മളിങ്ങനെയാണ് കേട്ടോ സാധനങ്ങൾ കൊണ്ടുപോകല്. ഒരുപാട് സാധനം കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി വെക്കൊന്നുമില്ല. നമുക്ക് ആവശ്യത്തിനില്ല, അന്നാന്നത്തെ ആവശ്യത്തിനില്ല. ചിലപ്പോൾ അപ്പോഴേക്ക് അപ്പോഴെല്ലാം ആവശ്യങ്ങൾക്കൊക്കെ പീടിയിൽ നിന്ന് എടുത്തിട്ട് പോകലാണ്. രാവിലേക്കൊക്കെ ഉള്ളതാണെങ്കിൽ രാവിലെ എടുത്തുകൊണ്ട് പോകും, വൈകുന്നേരത്തിനാണെങ്കിൽ അപ്പം കൊണ്ടുപോകും. അങ്ങനെയാണ് നമ്മളെ പതിവ് കേട്ടോ. മുറ്റത്തന്നെ ആയതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ അതാ നമ്മളെ അമ്മിക്കുട്ടീൻ്റെ മൈലാഞ്ചി ഒരു ഉച്ച തിരിഞ്ഞ് ശേഷം ഊരിയിട്ടുണ്ട് കേട്ടോ. നല്ലോണം ചുമന്നിട്ടുണ്ട്. പിന്നെ പിന്നെ തൊപ്പി ഓള് വീണ്ടും ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല കറുത്ത കളറായിട്ടുണ്ടായിരുന്നു കൈയൊക്കെ. അതും ഒരു എന്താ പറയുക, ഒരു അനുഭൂതി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇതുവരെ അവൾ ഇല മൈലാഞ്ചി ഇട്ടിട്ടുണ്ടാവില്ല. ഇങ്ങനെ നഖത്തുമ്പോൾ ഇടലുണ്ട് കേട്ടോ വല്ലപ്പോഴൊക്കെ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾക്കൊരു ചക്കയൊക്കെ കിട്ടി. ഞങ്ങൾ ചക്കയൊക്കെ തിന്നങ്ങനെ വൈകുന്നേരം ആസ്വദിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Bye bye, thank you.